ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് എങ്ങനെ ഒരു YouTube channel YouTube channel reach ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എങ്ങനെ നമുക്ക് ഒരു യൂട്യൂബ് ചാനൽ റീച്ച് ഉണ്ടാകാം, യൂട്യൂബ് ചാനൽ റീച്ച് ഉണ്ടാകാം, അല്ല നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്ക് എങ്ങനെ നമുക്ക് വ്യൂസ് കൂട്ടാം, റീച്ച് കൂട്ടാം. അതിൽ ഒന്നാമതായി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ ഉള്ളടക്കം നല്ലതായിരിക്കും. നല്ല ഉള്ളടക്കമാണെങ്കിൽ അത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഉള്ളടക്കമാണെങ്കിൽ അത് കാണാനായിട്ട് പ്രേക്ഷകർ തയ്യാറാവും. മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ ക്വാളിറ്റിയാണ്. നല്ല നല്ല ക്യാമറ നല്ല ക്യാമറയും നല്ല മൈക്കും. കാരണം വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഉണ്ടാവണം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ വ്യക്തമാകണം. ഇപ്പം നല്ല ക്യാമറയും നല്ല മൈക്കും. പിന്നെ വേണ്ടത് നല്ല തമ്പനയിൽ. നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ തമ്പനയിൽ, ടൈറ്റിൽ ആകർഷകമായ തമ്പനയിലാണെങ്കിൽ പെട്ടെന്ന് ആ വീഡിയോ ആളുകൾ കാണുവാനായിട്ട് തയ്യാറാവും. അതിൻ്റെ ടൈറ്റിലും ടൈറ്റിലുമൊക്കെ മികച്ചതായിരിക്കണം. മികച്ച ടൈറ്റിലും മികച്ച തമ്പനയിലും ആ വീഡിയോയെ റീച്ചാകും. പിന്നീട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഡിറ്റിംഗാണ്. നല്ല ഭംഗിയായിട്ട് എഡിറ്റ് ചെയ്യണം. ഓരോ വീഡിയോകൾ കൂട്ടിച്ചേർത്ത് എഡിറ്റ് ചെയ്ത് ചില നമ്മൾ മ്യൂസിക് അല്ലെങ്കിൽ സോങ് കയറ്റി നല്ല രീതിയിൽ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന വീഡിയോയ്ക്ക് നല്ലൊരു മികച്ചൊരു കാഴ്ചക്കാരുണ്ടാവും. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യണം. നമ്മൾ യൂട്യൂബ് ചാനൽ ചെയ്യുന്ന വീഡിയോകൾ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങൾ, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഇതിലൊക്കെ ഷെയർ ചെയ്യുമ്പോൾ കൂടുതൽ ആളുകൾ ഈ വീഡിയോ കാണും.
അടുത്തതായിട്ട് നമ്മൾ മറ്റുള്ളവരുമായി, അതായത് നിങ്ങളെപ്പോലുള്ള മറ്റുള്ള ചാനലുകളുമായിട്ട് ചേർന്നുള്ള വീഡിയോകൾ ചെയ്യണം. അതും നിങ്ങളുടെ ചാനൽ വൈറലാകുന്നതിന് സാധിക്കും. പിന്നീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റുകൾ, നിങ്ങളിടുന്ന വീഡിയോയ്ക്ക് വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ മറുപടി കൊടുക്കണം. അപ്പോൾ ആ മറുപടി കൊടുക്കുന്നതിലൂടെ നമ്മൾ നമ്മളുടെ പ്രേക്ഷകരുമായിട്ടൊരു സംവാദം ഉണ്ടാകും. അവരെ പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഇടക്കിടക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ചോദിക്കണം അവരോട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇത്രയും കാര്യങ്ങൾ എന്താണ്? ഉള്ളടക്കം, എഡിറ്റിങ്, തമ്പനയിൽ, അല്ലേ? ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ വൈറലാകും.